ഹരേ കൃഷ്ണ. ഭാഗവത കഥകൾ തുടരുന്നു. ഒരിക്കൽ ചങ്ങാതിമാരായ ഗോപകുമാരന്മാരുമൊത്ത് കൃഷ്ണൻ അതിരാവിലെ തന്നെ വനത്തിൽ പോകാൻ ആഗ്രഹിച്ചു. അവിടെ എല്ലാവരും ഒത്തുകൂടി വനഭോജനം നടത്തുകയായിരുന്നു ഉദ്ദേശം. അതിനായി കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ ഉടൻ തന്നെ കൃഷ്ണൻ ഒരു കന്നിൻ കൊമ്പെടുത്ത് കാഹളമൂതി ചങ്ങാതിമാരെ മുഴുവൻ വിളിച്ചുകൂട്ടി വിവരമറിയിച്ചു. അങ്ങനെ പശുക്കുട്ടികളെ മുന്നിൽ നടത്തി അവർ വനത്തിലേക്ക് പുറപ്പെട്ടു. വടി, കുഴൽ, കൊമ്പ്, ഭക്ഷണപ്പൊതി എന്നിവയൊക്കെ എല്ലാവരും കയ്യിൽ കരുതിയിരുന്നു. ഓരോരുത്തരും തങ്ങളുടെ ഒപ്പമുള്ള പശുക്കളുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധ ചെലുത്തി. പോകുന്ന വഴിയിൽ നിന്ന് പൂക്കൾ, ഇലകൾ, മരച്ചില്ലകൾ, മയിൽപ്പീലി, ചെമ്മണ്ണ് തുടങ്ങിയവയും കൂടെക്കൂട്ടി. അതൊക്കെ കൊണ്ട് ഓരോരോ വേഷങ്ങൾ കെട്ടി കളിച്ചു രസിച്ചായിരുന്നു യാത്ര. ഇതിനിടയിൽ ഒരു കുട്ടിയുടെ ഭക്ഷണപ്പൊതി മറ്റൊരു കുട്ടി തട്ടിയെടുത്ത് അത് മറ്റുള്ളവർക്ക് കൈമാറി അവനെ ചൊടിപ്പിക്കും. ഭക്ഷണപ്പൊതി നഷ്ടമായ കുട്ടി അത് തിരിച്ചു വാങ്ങുവാനുള്ള ശ്രമമാവും. ഇങ്ങനെ പലവിധം നേരമ്പോക്കുകൾ കാട്ടിക്കൂട്ടിയായിരുന്നു യാത്ര. ഇതിനിടയിൽ കണ്ണൻ ഓടക്കുഴൽ വായിക്കും. വളരെ മുമ്പിലായ കണ്ണന്റെ അടുത്തെത്താൻ കുട്ടികൾ തമ്മിൽ മത്സരമാവും ആദ്യം കൃഷ്ണന്റെ അടുത്തെത്താനായി. കണ്ണൻ ഓടക്കുഴൽ വായിക്കുമ്പോൾ മറ്റു ചിലർ കന്നിൻ കൊമ്പ് കൊണ്ട് കാഹളമൂതും. ചിലർ മയിലിന്റെ പിറകെ പാഞ്ഞു നടക്കും. ചിലരാകട്ടെ കുയിലിന്റെ ശബ്ദമനുകരിച്ചും ആകാശത്ത് പക്ഷികൾ പറക്കുമ്പോൾ അവയുടെ നിഴലിന് പിറകെ പാഞ്ഞും കുരങ്ങന്മാരുടെ അടുത്ത് ചെന്ന് വികൃതി കാണിച്ചും മറ്റു ചിലർ യമുനാതീരത്ത് തവളകളുമൊത്താവും കൂത്താട്ടം. അങ്ങനെ കൃഷ്ണനുമൊത്തുള്ള യാത്രകൾ എല്ലാവർക്കും അളവറ്റ സന്തോഷം നൽകിയിരുന്നു. സ്വഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവനായ ഭഗവാനെ കഠിനമായ വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യുന്ന യോഗിമാർക്കു പോലും നേരിൽ കാണാൻ കിട്ടുന്നില്ല. അങ്ങനെയുള്ള ഭഗവാനാണ് ഗോപാലക്കുട്ടികളുടെ ഒപ്പം കളിച്ചും ചിരിച്ചും വനഭോജനം നടത്തിയിരുന്നത്. ആ ഗോപാലക്കുട്ടികൾ എത്രത്തോളം ഭാഗ്യമുള്ളവരായിരിക്കണം ഭഗവാനോട് ഇണങ്ങാനും പിണങ്ങാനും. അനേകായിരം പൂർവജന്മങ്ങളിൽ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമായിരിക്കണം ഇടയബാലന്മാർക്ക് കൃഷ്ണനെ നേരിൽ കാണാനും ചങ്ങാതിയായി ഭഗവാനുമൊത്ത് വിളയാടാനും കിട്ടിയത്. കൃഷ്ണൻ പരമ്പൊരുളായ ഭഗവാനാണെന്ന് അവർക്കറിയില്ലായിരുന്നു. എന്നാൽ എല്ലാവർക്കും കൃഷ്ണനോട് തീവ്രമായ സ്നേഹബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. കൃഷ്ണൻ എല്ലാവരുടെയും ഉറ്റ ചങ്ങാതിയായിരുന്നു. അങ്ങനെ സമയം കടന്നുപോയിരുന്നു. കുട്ടികളുടെ വരവും കാത്ത് ഒരാൾക്ക് വനത്തിനുള്ളിൽ ക്ഷമ കെട്ടു തുടങ്ങിയിരുന്നു. പൂതനയുടെയും ബകാസുരന്റെയും ഇളയ സഹോദരനായ അഘാസുരൻ ഒരു ഉഗ്രരൂപിയായ സർപ്പത്തിന്റെ രൂപം പൂണ്ട് തന്റെ ഗുഹ പോലുള്ള വായയും തുറന്ന് കുട്ടികളുടെ വരവും കാത്തു കിടന്നു. തന്റെ സഹോദരങ്ങളെ വകവരുത്തിയ കൃഷ്ണനെ ഇല്ലാതാക്കുകയായിരുന്നു അവന്റെ ഉദ്ദേശ്യം.
അഘാസുരന്റെ വായ കണ്ട് അത് ഗുഹയാണെന്നു കരുതി കുട്ടികൾ അതിനുള്ളിൽ കളിക്കാനായി കയറി. പരമ്പൊരുളായ ഭഗവാന് അഘാസുരന്റെ ഉദ്ദേശ്യം മനസ്സിലായി. തന്റെ കൂട്ടുകാരെ രക്ഷിക്കുന്നതിനായി കൃഷ്ണൻ അഘാസുരന്റെ വായ്ക്കുള്ളിൽ പ്രവേശിച്ചതും അഘാസുരൻ നിമിഷനേരത്തിനുള്ളിൽ തന്നെ വായ അടച്ചു. വായയ്ക്കുള്ളിലായ കൃഷ്ണൻ തന്റെ ശരീരം വികസിപ്പിക്കുവാൻ തുടങ്ങി. അഘാസുരന്റെ ആകാരം അതിഭീമമായിരുന്നുവെങ്കിലും കൃഷ്ണന്റെ വികാസം മൂലം അസുരന് ശ്വാസം മുട്ടിത്തുടങ്ങി. അവസാനം അവന്റെ തലയോട്ടിയുടെ മുകൾ ഭാഗം പൊട്ടിത്തുറന്ന് അതിലൂടെ കൃഷ്ണൻ തന്റെ ചങ്ങാതിമാരുമായി പുറത്തേക്ക് വന്നു. ചത്തുവീണ അസുരന്റെ ദേഹത്തുനിന്ന് തിളങ്ങുന്ന ഒരു തേജപ്രസരം പോലെ അസുരന്റെ അന്തരാത്മാവ് കൃഷ്ണന്റെ ശരീരത്തിൽ വിലയം പ്രാപിച്ചു. എന്നാൽ ഈ വിവരങ്ങളെല്ലാം വൃന്ദാവനവാസികൾ അറിഞ്ഞത് ഒരു വർഷക്കാലത്തിനു ശേഷമായിരുന്നു. അത് നമുക്ക് അടുത്ത കഥയിൽ കേൾക്കാം. ഹരേ കൃഷ്ണ, രാധേ രാധേ.